Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് Late night എന്താണ് ചിന്തിച്ചത്, അതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് ഒക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് Late night എന്താണ് ചിന്തിച്ചത്? നിങ്ങൾക്കറിയാൻ ആഗ്രഹം ഉണ്ടായിരിക്കാം, നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചത് നമുക്ക് നോക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് Late night എന്താണ് ചിന്തിച്ചിട്ടുള്ളത്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചത്? Late night ആ വ്യക്തിയുടെ ചിന്തകൾ എന്തെല്ലാമായിരുന്നു? Is Ten of Pentacles. ഇവിടെ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടുള്ളത് നിങ്ങൾ ആ വ്യക്തിയുടെ ഫാമിലി തന്നെയാണ്. ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ആ പേഴ്സൺ നിങ്ങളോടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കാം. അപ്പം ആ വ്യക്തി നിങ്ങളെ ആ വ്യക്തിയുടെ ഫാമിലി ആയിട്ട് തന്നെ കാണുന്നു. അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഒരു ലൈഫ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങളുമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞെങ്കിൽ, നിങ്ങൾ ആ വ്യക്തിയുടെ പാർട്ട്ണർ ആയിരുന്നെങ്കിൽ എന്നൊക്കെയാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. ചില ആൾക്കാർ ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. കുട്ടികളോടുമൊക്കെ ഒത്ത് വളരെ നല്ലൊരു ലൈഫ് നിങ്ങളോടൊപ്പം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തായാലും കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. കാരണം ഇവിടെ സിക്സ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ പ്രോബ്ലംസ് വന്നിട്ട് ആ വ്യക്തി നല്ലതായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു Late night ആ വ്യക്തിക്ക് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ഉണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുള്ളതോ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതോ ആയിട്ടുള്ള കാര്യങ്ങളെ ഓർത്ത് നല്ല രീതിക്ക് ആ വ്യക്തി ടെൻഷൻ ആവുന്നുണ്ട്, ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഫാമിലിയിൽ തന്നെ വളരെയധികം പ്രോബ്ലംസ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചുണ്ടായിരിക്കാം. അവിടെ നിന്നും ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ഈ ഒരു വ്യക്തിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സ് വളരെയധികം കലുഷിതമായിട്ട് ആ വ്യക്തിക്ക് ഉറക്കം പോലും ഇല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
അത് നിങ്ങളോട് പറയാനും ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ വ്യക്തി ഒരുപാട് ഡ്രീം കാണുന്നുണ്ട് നിങ്ങളെ. സ്വപ്നത്തിൽ എപ്പോഴും വന്ന് നിങ്ങൾ ആ വ്യക്തിയുടെ മുന്നിൽ നിൽക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം സ്ട്രോങ് ആകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനൊരു സ്റ്റെബിലിറ്റി വന്നാൽ എന്താണ് എന്നുള്ളത് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഇവിടെ എന്തായാലും ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആ വ്യക്തിക്കൊരു ജോബൊന്നും ശരിയായിട്ടില്ലാത്തൊരവസ്ഥയായിരിക്കാം. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജോബിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഫിനാൻഷ്യലി ക്രൈസിസ് ഉണ്ടായിരിക്കാം. അപ്പം അതുപോലത്തെ സിറ്റുവേഷൻസ് ഉണ്ട്. ആ വ്യക്തി ഒരുപക്ഷെ ആ വ്യക്തിയുടെ കരിയറിൽ ഒരുപാട് ശ്രദ്ധ കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കണം. ചിലപ്പോൾ അതും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ ഒരു കാര്യം മാത്രം ഉറപ്പിച്ച് പറയുന്നുണ്ട്, ആ വ്യക്തി വിശ്വസ്തനായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വസ്തയായിട്ടുള്ളൊരു പേഴ്സണാണ്. ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. അതായത് നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസ് കിട്ടുമ്പോൾ ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ട്. പക്ഷേ അത് നിങ്ങളോട് പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യാനോ പറയാനോ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ആ വ്യക്തിക്ക് അത്രമാത്രം ഇഷ്ടമുണ്ടോ അത് മുഴുവൻ നിങ്ങളടുത്ത് പറയാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം ഇവിടെ പറയുന്നുണ്ട്, ആ വ്യക്തി ഒറ്റയ്ക്കാണ്. ആ വ്യക്തിക്ക് ഒരു സപ്പോർട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആരും കൊടുക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പിനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. വീട്ടിൽ നിന്നും എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നു, ചിലപ്പോൾ സൊസൈറ്റി എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നു. പക്ഷേ ആ വ്യക്തിക്ക് മാത്രമാണ് ഒരുപാട് നിങ്ങളുടെ അടുത്ത് ഇഷ്ടം, അല്ലെങ്കിൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള ആ ഒരു നിങ്ങളുടെ ആ ഒരു സൗന്ദര്യത്തിൽ അല്ലെങ്കിൽ ബ്യൂട്ടിയിൽ ആ വ്യക്തി ആകർഷിക്കപ്പെടുന്നത് ആ വ്യക്തി മാത്രമാണ്. ചിലപ്പോൾ വേറെ ആർക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, ആ വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ആ വ്യക്തിയെ കൂടാതെ ജീവിക്കാൻ സാധ്യമല്ല. ആ വ്യക്തിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ വ്യക്തി ആ വ്യക്തിയുടെ ആ ഒരു സ്നേഹം നിങ്ങളോട് പ്രകടിപ്പിക്കാനായിട്ട് ആ വ്യക്തി തയ്യാറല്ല. അത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഫോൾട്ടാണ്. അതും ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉണ്ടാകുന്നുണ്ട്. യെസ്, ഇവിടെ വേറൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് വ്യക്തിക്കറിയാം. ഇനി ഈ വ്യക്തി ഇപ്പോൾ മാറി നിൽക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. ഈ വ്യക്തി മാറി നിന്ന് ചിന്തിക്കുന്നത് നിങ്ങൾ ഒറ്റയ്ക്കാണ്, ഒരുപക്ഷെ വേറെ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് ഇഷ്ടം പറയുന്നുണ്ടാവോ, അല്ലെങ്കിൽ നിങ്ങളോട് ആർക്കെങ്കിലും ഇഷ്ടം ഉണ്ടാവോ, നിങ്ങൾ ആരോടെങ്കിലും ഇഷ്ടം പറയുവോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ ഈ വ്യക്തിക്കുണ്ട്. അപ്പോൾ ആ വ്യക്തിയുടെ അഭാവത്തിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും ഇഷ്ടം തോന്നിപ്പോവോ, അല്ലെങ്കിൽ നിങ്ങളോടത്ത് ആരെങ്കിലും ഇഷ്ടം പറയുമ്പോൾ ആ വ്യക്തിയോടുള്ള ദേഷ്യം കൊണ്ട് നിങ്ങൾ അവരുടെ അടുത്ത് ഇഷ്ടമാണെന്ന് പറയുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആകുലതകളാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പ് ഏറെക്കുറെ എൻഡായി പോയിട്ടുള്ളതാണ്. അതാണ് ഡെത്ത് കാർഡ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇങ്ങനെ എൻഡായി പോയിട്ടുള്ള സിറ്റുവേഷനിലും ആ വ്യക്തി ചിന്തിക്കുന്നത് ഇതിനൊരു റീബർത്ത് ഉണ്ടായെങ്കിൽ എന്നുള്ളത്. അത് വളരെ വ്യക്തമായിട്ട് ഈ കാർഡ് പറയുന്നത് ഡെത്ത് ആൻഡ് റീബർത്ത് എന്നുള്ളത്. അപ്പോൾ എൻഡായി പോയിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ഈ ഒരു റിലേഷൻഷിപ്പ് വരണം, ഉയർന്നു വരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ കാരണവും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇത് ആ വ്യക്തിക്ക് ഒരുപാട് മനസമാധാനം ഉണ്ടായിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ കംഫർട്ടബിൾ സോണായിരുന്നു, എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങളടുത്ത് പറയായിരുന്നു. അതെല്ലാം അവിടെ ചിന്തിക്കുകയാണ്, തന്നെ ഇരുന്ന് ചിന്തിക്കുകയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ സൂര്യനായിരുന്നു. ആ വ്യക്തിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ നിങ്ങളുണ്ടായിരുന്നു, എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ നിങ്ങൾ പരിഹരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഓൾ ഇൻ ഓൾ നിങ്ങളായിരുന്നു. ചിലപ്പോൾ ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ നിങ്ങളായിരിക്കാം കൈകാര്യം ചെയ്യുന്നത്. ചിലപ്പോൾ ഡോക്യുമെൻറ്റ്സ്, അതുപോലത്തെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ വ്യക്തിയുടെ ജീവിതം നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ, ഇതെല്ലാം നിങ്ങളായിരിക്കാം കൈകാര്യം ചെയ്തിട്ടുള്ളത്. വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളോട് കാണിച്ചിട്ടുള്ള ട്രസ്റ്റ് ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയോട് കാണിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തി റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ട് ചിലപ്പോൾ അവരെ വേണ്ടാന്ന് വെക്കാനുള്ളൊരു പ്ലാൻ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരിക്കാം. ഇവിടെ the moon card bottom of the deck കിട്ടുമ്പോൾ വളരെയധികം ആകുലതകളാണ്, ഓരോ രാത്രിയും വളരെയധികം ആകുലതകളാണ് ഈ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ളത്. നാളെ എന്തായിരിക്കും സംഭവിക്കുന്നത് എന്നുള്ള ഒരു ആകുലത, അതുപോലെ തന്നെ ടെൻഷൻ, സ്ട്രെസ്സ് ഒക്കെ ഈ വ്യക്തിക്കുണ്ട്. അതിവിടെ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. മനസ്സ് വളരെയധികം വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആ ഒരു പേഴ്സൺ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രോബ്ലംസ് സൃഷ്ടിക്കുന്നുണ്ട്. അത് ഇവരെ ഒരുപാട് വേദനിപ്പിക്കുകയും പേടിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം ആ വ്യക്തിക്ക് പാരയായതായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കോംപ്രമൈസ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നിങ്ങളോട് ആ വ്യക്തിക്ക് കോംപ്രമൈസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ആ വ്യക്തിയുടെ തെറ്റുകൾ ഏറ്റു പറഞ്ഞിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഫ്ലവറിങ് എന്ന് പറയുമ്പോൾ നിങ്ങളുമായിട്ട് ഒരുമിക്കണം, അതുപോലെ തന്നെ നിങ്ങളായിട്ട് ഒന്നാകണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ ഈ ഒരു പേഴ്സണുണ്ട്. അപ്പോൾ ആ വ്യക്തി അതിനു വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ആരൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇടപെട്ടാലും, അതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം, ഇടപെട്ടാലും ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും, കാരണം എനിക്ക് അങ്ങനെ വിട്ടുകളയാൻ പറ്റുന്നൊരു കാര്യമല്ല അത് എന്നാണ് ചിന്തിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് എന്താണ് പോസസീവ്നെസ് കൊണ്ട് ശല്യപ്പെടുത്തുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാര്യത്തിൽ മാത്രം ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ക്ലാരിറ്റി ആ വ്യക്തി ആവശ്യപ്പെട്ടേക്കാം. ഇവിടെ പേഴ്സണൽ നെയിം ILED കിട്ടിയിട്ടുണ്ട്, J കിട്ടിയിട്ടുണ്ട്, Z, O F U M P Q. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് റിലീജിയൻ എന്നാണ്. അതുപോലെ തന്നെ 2 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 34 നിങ്ങളുടെ ഏജ് ആവാം. പാരൻസ് എസ് ഷോർട്ട്, വ്യക്തി പൊക്കം കുറഞ്ഞിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. യെല്ലോ ബട്ടർഫ്ലൈക്ക് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഹൈലി റീസണേറ്റ് ആണ്. 27, 38, 12, yellow colour, family, okay, red butterfly, wheatish complexion, 444 angel number കാണുന്നുണ്ടെങ്കിൽ ഹൈലി റീസണേറ്റ് ആണ്. 555, 1, ജെമിനായി, 7 എന്നൊരു ഡേറ്റ്. നമുക്കിനി ഔട്ട് ഓഫ് കൺട്രി, ഇന്ത്യക്ക് വെളിയിലുള്ള ഒരാളായിരിക്കാം നിങ്ങളോ പേഴ്സണോ. തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്. Kasaragod, Kollam, out of state, കേരളത്തിന് വെളിയിലുള്ള ആളായിരിക്കാം. രണ്ട് സ്റ്റേറ്റിലുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജ് നോക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് നമുക്ക് നോക്കാം. ഏഞ്ചലിൻ്റെ ആ ഒരു അഭിപ്രായം കൂടി നമുക്ക് പരിഗണിക്കാം. ഏഞ്ചൽ എന്താണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം? ഇവിടെ ഫൊർഗീവ്നെസ് എന്നുള്ളതാണ്. നിങ്ങൾ ആ വ്യക്തിയോട് ക്ഷമിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് നല്ല പണി തന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, നിങ്ങളെ വളരെയധികം ഹർട്ട് ചെയ്തിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. അതുകൊണ്ടാണ് ഏഞ്ചൽ പറയുന്നത് നിങ്ങൾക്ക് അവരുടെ അടുത്ത് ഫൊർഗീവ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ നോ നീഡ് ടു വറി എന്നുള്ളൊരു കാർഡ് കൂടി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഒരു കാരണവശാൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച്. ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്കുള്ളതാണ് എന്നുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് ആ വ്യക്തിയോട് ആ വ്യക്തിയുടെ തെറ്റുകൾക്ക് ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് അടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് റീസണേറ്റായി കിട്ടത്തുള്ളൂ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ക്രീനിൽ നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.